അസ്സലാമു അലൈക്കും, welcome to my channel. ഇന്ന് ഞാൻ ദോശയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അത് നൈസായിട്ട് തയ്യാറാക്കിയ ദോശ, അതിൻ്റെ കൂടെ സാമ്പാറും ഒക്കെ ആയിട്ടാണ് ഇന്ന് സെർവ് ചെയ്യുന്നത്. സാമ്പാറിൻ്റെ കൂടെ ചട്നിയുടെ കൂടെ അതുപോലെ ഇറച്ചിക്കറിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ദോശയാണ്. ചൂടോടുകൂടി കഴിക്കാൻ അത് പ്രത്യേക ഒരു ടേസ്റ്റാണ്. കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഈ ദോശ തയ്യാറാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ടേസ്റ്റായിട്ടുള്ള ദോശ തയ്യാറാക്കുന്നത് വീഡിയോയിലേക്ക് പോയി നോക്കാം. അതിന് വേണ്ടിയിട്ട് പച്ചരി ഞാൻ രാവിലെ സോക്ക് ചെയ്യാൻ വെച്ചിരുന്നു. അപ്പോൾ വൈകുന്നേരം അരച്ചെടുക്കുകയാണ്. പച്ചരി ഒരു ഒന്നര കപ്പോളം എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് കഴുകിയതിന് ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവയും കൂടെ ചേർത്ത് ഒരു അര ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്തിട്ടാണ് കുതിരാൻ വെച്ചത്. വേറൊരു ബൗളിൽ അരക്കപ്പ് ഉഴുന്നും അതിൻ്റെ കൂടെ ഒരു രണ്ട് ടീസ്പൂണോളം ചെറുപയറും കൂടെ ഞാൻ കുതിരാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെ തന്നെ വൈകുന്നേരം രാവിലെ തയ്യാ വൈകിട്ട് അരച്ച് വെക്കണമെങ്കിൽ രാവിലെ വെള്ളത്തിലിടണേ, അങ്ങനെ ചെയ്തതാണ്. എന്നിട്ട് അതിട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് പച്ചരിയും കൂടെ ചേർക്കുന്നുണ്ട്. ആദ്യം ഒരു കപ്പ് പച്ചരി ചേർത്തുള്ളൂ, അരക്കപ്പ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. നമുക്കിതിലേക്ക് വേണ്ടത് പച്ചരി. ആ ഞാൻ ആ പച്ചരി ചേർത്ത് കൊടുക്കുകയാണ്. ആദ്യം ഒരു കപ്പ് ചേർത്തുകൊണ്ട് അരക്കപ്പ് ചേർക്കുകയാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് അരക്കപ്പ് അവലാണ്. അവലിന് പകരം ചോറ് ചേർത്ത് കൊടുക്കുക. ഏത് കുത്തിരിച്ചോറോ ചക്കരച്ചോറോ ആണെങ്കിലും ചേർത്ത് കൊടുക്കുക. അവൽ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, നല്ല മുരിഞ്ഞ ദോശയും കിട്ടും. അപ്പോൾ അവൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ ഈ വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന നമ്മൾ ആദ്യം കുതിരാൻ വെച്ച വെള്ളം എടുത്തത് നന്നായിട്ട് കഴുകിയിടണം പച്ചരി. അപ്പോൾ ആ വെള്ളത്തിൽ അരച്ചെടുത്ത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു അര ടീസ്പൂണോളം പഞ്ചസാരയും ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ദോശയ്ക്ക് നല്ല ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. വെള്ളം ഒഴിച്ചല്ലോ. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതിന് മുമ്പ് ഒരു ദോശയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് കൊടുക്കുക. അത് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നതാണ്. അതിൽ കൂടുതൽ ചെറുപയർ ചേർത്തിട്ടാണ്, ഉഴുന്നിൻ്റെ അളവ് കുറച്ചിട്ട് സാധാരണ ചോറ് വെച്ചിട്ടാണ് തയ്യാറാക്കിയത്. എന്നിട്ട് ഇത് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഞാൻ ഇതിലേക്ക് സോ ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് കൈ കൊണ്ട് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെക്കാം. അപ്പോൾ രാവിലെ ആയപ്പോഴത്തേ നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ബേക്കിംഗ് സോഡ ഒഴിവാക്കാം ഇതുപോലെ ചെയ്തെങ്കിൽ. എന്നിട്ട് പോലും നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഏത് മാവ് അരച്ച് വെച്ചാലും കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പൊങ്ങി വരും. ഒരുപാടിട്ട് മിക്സ് ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ദോശ ചുട്ടെടുക്കാം. അപ്പോൾ ദോശത്തവ ഞാൻ ചൂടാകാനായിട്ട് ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. ഇതുപോലെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ആ പത പോകും. പത പോയാൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടില്ല ദോശ. അപ്പോൾ പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു തവി മാവ് കോരി ഒഴിച്ചതിന് ശേഷം നൈസായിട്ട് പരത്തിയെടുക്കുക. നൈസായിട്ടല്ലാതെ സാധാരണ കട്ടിക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊന്ന് നൈസായിട്ട് പരത്തിയെടുക്കുകയാണേ. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഗീയോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ചേർത്ത് കൊടുക്കുക. അത് ഇഷ്ടം പോലെ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റാണ്, നെയ്യ് ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റാണ്. ഇഷ്ടം പോലെ ചെയ്യും. ഞാൻ നെയ്യിലും ചെയ്യുന്നുണ്ട്, വെളിച്ചെണ്ണയിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത് മറിച്ചിടേണ്ട ആവശ്യമില്ല. ഇതുപോലെ നല്ല ക്രിപ്സി ആയിട്ട് കിട്ടും കുറച്ച് സമയം വെച്ചതിന് ശേഷം. ഇനി നമുക്ക് ദോശ മാറ്റാം. അപ്പോൾ നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, ഞാൻ കാണിച്ചു തരാം. നല്ല മൊരിഞ്ഞ ദോശ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇടയ്ക്കൊക്കെ ഒന്ന് വ്യത്യസ്തമായിട്ട് ചെറുപയറൊക്കെ ചേർത്ത് കുഞ്ഞുങ്ങൾക്ക് റെഡിയാക്കി കൊടുക്കുക. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ കഴിക്കാൻ എടുത്തേക്കുന്നത് പിന്നെ സാമ്പാറാണേ. സാമ്പാറിൻ്റെ കൂടെ അല്ലെങ്കിൽ ചട്നിയുടെ കൂടെയോ ഇനി അതുമല്ല പിന്നെ നമുക്ക് പിന്നെ ഇറച്ചിക്കറി മീൻകറിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ദോശയാണ്. അപ്പോൾ ഞാൻ സാമ്പാറും കൂടിയാണ് ഇന്ന് കഴിക്കാൻ പോകുന്നത്.
ബാക്കിയുള്ള ദോശ അതുപോലെ തന്നെ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഒരെണ്ണം ഞാൻ ചുട്ടെടുത്തു. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ചൂടോടെ കഴിക്കാമെന്ന് പറഞ്ഞ് സാമ്പാറും എടുത്തേ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുത്തത് ചുട്ടെടുക്കണ്ട. ഇത് നമ്മൾ ദോശ കഴിക്കുമ്പോൾ മൊരിഞ്ഞതോടെ കഴിക്കുകയാണെങ്കിൽ ആ കടയിൽ നിന്ന് തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ക്രിപ്സി ആയിട്ടുള്ള ഗീ റോസ്റ്റ് പോലെ തന്നെ ഇരിക്കും. നമ്മൾ ചുട്ടോ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തണുത്ത് പോവും. ചൂടോട് ചൂടോട് ചുട്ട് കഴിക്കുക. അപ്പോൾ ഞാൻ ചൂടോട് ചൂടോടെ ചുട്ട് കഴിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ആദ്യം ഒന്ന് എടുത്തത്. അപ്പോൾ അടുത്തത് ചൂടാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊന്ന് നിങ്ങൾ തയ്യാറാക്കി നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ചാനലിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ലൈക്ക് കൂടി ചെയ്യണേ. ഞാൻ അടുത്ത ദോശ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് കുറച്ചുകൂടി നൈസായിട്ട് പരത്തിയിട്ടുണ്ട്. അപ്പോൾ ചൂടോട് മാത്രം ഇത് ചുട്ടെടുക്കുക, അതാണ് ടേസ്റ്റ്. ഇനിയിപ്പോൾ തണുത്ത് കഴിക്കാനാണെങ്കിൽ നമ്മൾ സാധാരണ ചുട്ടതിന് ശേഷം മാറ്റി വയ്ക്കുക. അപ്പോൾ സാധാരണ കട്ടിയുള്ള ദോശയായിട്ട് പരത്തിയെടുത്താൽ മതി. ഇത് ഗീ റോസ്റ്റ് പോലെ ഞാൻ പറഞ്ഞില്ല, നൈസായിട്ടാണ് നമ്മൾ പേപ്പർ ദോശ പോലെയൊക്കെയാണ് റെഡിയാക്കുന്നത് ഇതുപോലെ. അപ്പോൾ അതാകുമ്പോൾ ചൂടോട് കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചൂടോട് തന്നെ റെഡിയാക്കുന്നത്. അപ്പോൾ ഞാനങ്ങനെ ചൂടോട് ചൂടാണ് റെഡിയാക്കി മോക്കും കൊടുത്ത് ഞങ്ങൾ കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെയൊന്ന് നിങ്ങൾ തയ്യാറാക്കി കഴിച്ച് നോക്കുക കേട്ടോ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളേ. ഇൻഷാ അല്ലാ അടുത്തിനി ഒരു കുക്കിംഗ് വീഡിയോ അല്ലെങ്കിൽ അടുത്തൊരു വ്ളോഗുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.